Praise Lord. കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവ ക്രിസ്തീയ വന്ദനം ചൊല്ലുന്നു. അത് ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ആ, രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ എന്റെ കഷ്ടനിമിത്തം യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി, അവൻ എന്റെ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് എന്റെ നിലവിളി കേട്ടു. സ്തോത്രം. അപ്പൊ ഇവിടെ യോന പ്രവാചകൻ ഇപ്പൊ കിടക്കുന്നത് മത്സ്യത്തിന്റെ വയറ്റിലാണ്. ആമീൻ, ഹല്ലേലൂയ. അവിടെ നിന്ന് യോന മത്സ്യത്തിന്റെ വയറ്റിൽ അമീൻ വെളിച്ചമില്ല, ആമീ ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന അനുഭവം, ആമീ ആ ആ മത്സ്യത്തിന്റെ വയറ്റിൽ ഒതുങ്ങിപ്പെട്ടു പോയ ഒരു മനുഷ്യൻ. ആമീൻ, ഹല്ലേലൂയ. ആ മനുഷ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിക്കുകയാണ്. അല്ലെങ്കിൽ അയ്യം വിളിച്ചപ്പോൾ അല്ലെങ്കിൽ ദൈവം ഹല്ലേലൂയ ഉത്തരമരുളി എന്ന ഹല്ലേലൂയ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഉത്തരമരുളുന്ന ദൈവത്തെ, നിങ്ങളുടെ കഷ്ട നടുവിൽ നിങ്ങൾക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവം ഉണ്ട്. ആമീൻ പാതാളത്തിന്റെ വയറ്റിൽ കിടന്ന് അയ്യം വിളിച്ചു, ഹല്ലേലൂയ, അവൻ എന്നെ നിലവിളി കേട്ടു. നോക്കുക, നിലവിളിച്ചപ്പോൾ ഉത്തരമരുളുന്ന, അയ്യം വിളിച്ചപ്പോ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം. അപ്പൊ നിലവിളി എന്ന് പറഞ്ഞു അയ്യം എന്ന് പറയുന്നത് എന്തിയാ? രണ്ടും രണ്ടാണ്. നിലവിളി എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, എന്തിയാ ആ ഒരു ആ കരച്ചിലിന്റെ ആഴം. പക്ഷെ അയ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിയിൽ കിടന്നുകൊണ്ട് അമ്മ കരകേറുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ അമേൻ ഹല്ലേലൂയ നിർത്താതെ തന്റെ ശബ്ദമുയർത്തി അല്ലെങ്കിൽ ആ അവസ്ഥയ്ക്കനുസരി അവസ്ഥയ്ക്കകത്ത് നിന്ന് അമ്മ തൻ ശക്തമായ അയ്യം വിളിക്കുകയാണ്, ഉറക്കെ നിലവിളിക്കുകയാണ്. പുറത്ത് കൊണ്ടുവന്നേ മതിയാകുകയുള്ളൂ, പുറത്ത് കൊണ്ടുവന്നേ മതിയാകുകയുള്ളൂ എന്ന യോന ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നോക്കി നിലവിളിക്കാൻ കാണുവാൻ കഴിയും. കുഴി കുഴിയിൽ ഇറങ്ങുന്നവരെ, കുഴിയിൽ വീണു പോയവനെ വിടുവിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. നമുക്ക് യോന പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിയുമ്പോൾ യോന എന്ന പേരിന്റെ അർത്ഥം എന്ന് പറയുന്നത് പ്രാവെന്ന്, നിഷ്കളങ്കമെന്ന. ഹല്ലേലൂയ. ആ നിഷ്കളങ്കനായ മനുഷ്യൻ ഹല്ലേലൂയ ദൈവം പറയുന്നത് കേൾക്കാതെ, ദൈവത്തെ അനുസരിക്കാതെ, ദൈവം നിനവേലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അമീൻ തർശീശിലേക്ക് പോയ യോന കഷ്ടത്തിൽ അകപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിച്ചില്ലെങ്കിൽ കഷ്ടത്തിൽ അകപ്പെടും. ആരും കയറിപ്പോകാത്ത, ആരും ഹല്ലേലൂയ അനുഭവിക്കാത്ത കഷ്ടത്തിലേക്ക് ദൈവത്തിന്റെ ദൈവത്താൽ ഹല്ലേലൂയ ദൈവവാക്ക് കേൾക്കാതെ അനുസരണക്കേട് കാണിച്ചാൽ കടന്നു പോകുവാൻ ഇടയാകും. നമുക്ക് യോനയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ആമേൻ, ഹല്ലേലൂയ. യോനയുടെ സ്ഥലം നസ്രേത്ത് എന്ന് പറയുന്ന ഗത്ഫർക്കൻ എന്നാ പറയുന്നത്, ഗർഫേര എന്ന് പറയുന്ന ഗർഫേർ എന്ന് പറയുന്ന സ്ഥലം ആമേൻ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നസ്രേത്ത് സമീപമുള്ള ഗെറ്റ് ഫെയർ എന്ന് പറയുന്ന സ്ഥലമാണ് യോന. ആമീൻ ഹാലേലൂയ നമുക്ക് കാണുവാൻ കഴിയും. ആമീൻ ആമോസിന്റെ ശുശ്രൂഷ പദ്ധതി സമയത്ത് തന്നെയാണ് എന്ത് ചെയ്യാ യോനയുടെയും ഹല്ലേലൂയ ആമീൻ രാജ്യവും രാഷ്ട്രീയവും സാമ്പത്തികമായിട്ട് എന്ത് ചെയ്യാ ആത്മീകപരമായി ആമീൻ അധപ്പതിച്ചു പോകുന്ന ഒരു സമയത്ത് ദൈവിക സന്ദേശങ്ങൾ കേട്ടനുസരിക്കുവാൻ ആമീൻ ജനത്തിന് മനസ്സില്ലാതിരുന്നപ്പോൾ ദൈവം ഹല്ലേലൂയ മറ്റൊരു അല്ലെ രാജ്യത്തെ തെരഞ്ഞെടുക്കുവാൻ തയ്യാറായി. അതാണ് നിനവേ എന്ന് പറയുന്ന പട്ടണം. ആമീൻ നിനവേ എന്ന് പറയുന്ന പട്ടണത്തിനോട് ദൈവത്തിന് മനസ്സിലവ് തോന്നിയതുകൊണ്ട് അവിടേക്ക് ഒരു അയക്കാൻ ഒരു പ്രവാചകനെ ദൈവം എഴുന്നേൽപ്പിച്ചപ്പോൾ ആമീൻ ആ പ്രവാചകൻ ആ ദേശത്തേക്ക് പോകാൻ മനസ്സില്ലാതെ വന്നപ്പോൾ ആമീൻ താൻ ദൈവസന്നിധിയിൽ ഓടിപ്പാൻ ഇടയായപ്പോൾ ദൈവം അല്ല അവനെ കഷ്ടം വരുത്തി. അവന് പാതാ പാതാളമെന്നല്ല അവിടെ കാണിക്കുന്നത്. അത് ഹല്ലേലൂയ ഒരു മത്സ്യത്തിന്റെ ഉദരമാണെങ്കിലും അമീൻ ഹാലേലൂയ യോനയ്ക്ക് അതൊരു ഒരു പാതാളമായി തോന്നി. അമീൻ ഹല്ലേലൂയ കുണ്ടറയായി തോന്നി, ഒരു കുഴിയായി തോന്നി. തനിക്ക് അവിടെ പുറത്തു വരുവാൻ കഴിയില്ല എന്ന് വളരെ ഹല്ലേലൂയ വിഷമത്തോട് താൻ കിടന്ന് നിലവിളിക്കുന്നത് കാണുവാൻ കഴിയും. അപ്പൊ യോനയോട് ദൈവം എന്താ പറഞ്ഞത്? നീ എന്ത് ചെയ്യാ, ഞാൻ സ്വർഗീയ ദൈവമായ യഹോവയാണ് അല്ലെ, അതുകൊണ്ട് എന്ത് ചെയ്യാ, നീ ഹല്ലേലൂയ പോയി നിനവേയിലേക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ യോനയെ ഹല്ലേലൂയ യോന അനുസരിക്കാത്ത തർശീശിലേക്ക് പോയി. അമ്മ ദൈവത്തെ അനുസരിക്കാത്ത മനുഷ്യൻ അമ്മ കപ്പലിൽ കയറിയപ്പോ കപ്പലോട് എന്ത് ചെയ്തു? ആമേ ഹല്ലേലൂയ കഷ്ട കപ്പലിലുള്ളവരുടെ കഷ്ടം അനുഭവിക്കാനിടയായി. അമ്മ മോ യോന നിമിത്തമാണ് കഷ്ടത വന്നതെന്ന് കഷ്ടം വന്നെന്ന് മനസ്സിലാക്കിയ ഹല്ലേലൂയ കപ്പൽ യാത്രക്കാർ യോനയെടുത്ത് മത്സ്യത്തിന്റെ വയറ്റിലേക്ക് സോറി കടലിലേക്ക് എറിഞ്ഞു കളയുവാൻ. എന്നാൽ കടലിൽ കിടന്ന് നശിച്ചു പോകുവാന് കടല് തന്റെ അല്ല കടല് കൊണ്ട് അവസാനിക്കുവാനോ ദൈവം യോനെ അനുവദിച്ചു. നോക്ക്, നിങ്ങൾ ആ ആ ദൈവത്തിന്റെ സ്നേഹമെന്ന് നോക്കുക. അല്ലെങ്കിൽ യോന ദൈവത്തെ അനുസരിക്കാതെ അല്ലെങ്കിൽ മറ്റൊരു ദേശത്തേക്ക് പോയപ്പോൾ അല്ലെ യോന അല്ലെങ്കിൽ യോന നിമിത്തം കടലിൽ കപ്പലുള്ളവർക്ക് ദോഷം വരുമെന്ന് വിചാരിച്ചെങ്കിലും അവര് അവര് യോനെ എടുത്ത് കടലിട്ടപ്പോഴും കടലിന്റെ ആഴങ്ങളിൽ പോയി വെള്ളം കുടിച്ച് മരിക്കാതെ ഹല്ലേലൂയ മത്സ്യത്തിന്റെ വയറ്റിനകത്ത് സുരക്ഷിതമായി പാർപ്പിച്ചൊരു ദൈവം. ഹല്ലേലൂയ. അമ്മ എന്തുകൊണ്ടാണ് യോനയ്ക്ക് മരണം സംഭവിക്കാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ യോനെ കൊണ്ട് ദൈവത്തിന് ചെയ്യിക്കുവാൻ ഹല്ലേലൂയ ഇരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് യോനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ഇതൊക്കെ നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്ന വിളിയിൽ നിന്ന് നാം ഓടിപ്പോയാലും നമ്മെ കൊണ്ട് തന്നെ നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ ചെയ്യിപ്പിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. നാം എത്ര മുട്ടാത്തർക്കങ്ങൾ പറഞ്ഞാലും, നമുക്ക് എത്ര കഴിവില്ലെന്ന് പറഞ്ഞാലും, അവ എത്ര ഓടിപ്പോയാലും ഹല്ലേലൂയ ദൈവം ആമേൻ ഹല്ലേലൂയ നമ്മെ പഠിപ്പിച്ച് ചില അവസരത്തിലൂടെ കടത്തിവിട്ട് നമ്മെ മടക്കിക്കൊണ്ടുവന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ഇവിടെ കാണുവാൻ കഴിയും, യോന ദൈവത്തെ വിട്ട് ഓടിപ്പോയി. പക്ഷെ എന്നാൽ യോനയെ ദൈവം വിട്ടില്ല. പകരം എന്ത് ചെയ്യാ? ആമേൻ, യോനയുടെ പുറകെ ചെന്ന് യോനെ എന്ത് ചെയ്യാ? ദൈവം പിടിച്ചു എന്ന് കാണുവാൻ കഴിയും. നോക്കുക, യോന അതിനുശേഷം എന്ത് ചെയ്യാ? യോനയോട് പറഞ്ഞൊരു കാര്യമാ, നീ പുറപ്പെട്ട മഹാനഗരമായ നിനവേയിൽ ചെന്ന് എന്ത് ചെയ്യാ? അതിന് വിരോധമായി പ്രസംഗിക്കണം. യോന പേടിച്ചു പോയി. കാരണം ദേശ ദേശത്ത് നിന്ന് എതിരായി പ്രസംഗിക്കുമ്പോൾ അമ്മ അവിടെ ഉള്ളവരെ യോന എന്ത് ചെയ്യാ? കൊന്നു കളയുമോ എന്ന് പേടിച്ചു പോയി. ജീവനെ പേടിച്ച് യോന എന്ത് ചെയ്തു? ഹാലേലുയ, സ്തോത്രം, ആമേ, ഹാലേലുയ. എന്ത് ചെയ്തു? അവര് അവന്റെ ജീവൻ നിമിത്തം, ജീവനെ പേടിച്ചാണ് എന്ത് ചെയ്യാ യോന പോകാതിരുന്നത്. അല്ല, യോന പറയാ ഒരുപക്ഷെ ആ മനുഷ്യൻ മാനസാന്തരപ്പെട്ടില്ലെങ്കിലോ, ദൈവത്തിന്റെ സന്നിധി വന്നില്ലെങ്കിലോ, അപ്പം ദൈവം ഒരുപക്ഷെ പറയുന്ന കാര്യം അവിടെ ചെയ്തില്ലെങ്കിലോ, ഹല്ലേലൂയ. അപ്പൊ എല്ലാം സംശയമാണ് യോനയ്ക്ക്. സംശയ നിമിത്തം താൻ അനുസരണക്കേട് കാണിച്ച് അമ്മ ദൈവത്തിന്റെ സന്നിധി ഓടിപ്പോയി അമ്മ അല്ലേ വലിയ കുഴിയിൽ അകപ്പെട്ട് മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് നിലവിളിക്കുന്ന യോനയാണ് നമുക്കിവിടെ കാണാം. യോന അവിടെ കിടന്നുകൊണ്ട് അമ്മ ആരുടെ വാക്ക് കേൾക്കാതാണ് ഓടിപ്പോയത്, അല്ലെങ്കിൽ വാക്ക് കേൾക്കാതെ ഓടിപ്പോയി. പക്ഷെ എന്നാൽ ദൈവത്തെ അവൻ ഉപേക്ഷിച്ചില്ല. അല്ലെ, ഇവിടെ നമുക്ക് കാണാം, യോന അവിടെ കിടന്നുകൊണ്ട് യോനയ്ക്ക് മനസ്സിലായി ദൈവത്തിന് എന്നെ വിടാൻ ഉദ്ദേശമില്ല, ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ദൈവം എന്നെ വിടത്തില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ നിന്ന് യോന മത്സ്യത്തിന്റെ ദൈവത്തോട് നിലവിളിച്ചു പ്രാർത്ഥിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ വായിച്ച കുറിവാക്യം അതാണ്, എന്റെ കഷ്ടനിമിത്തം ഞാൻ യഹോവയോട് നിലവിളിച്ചു. അതേ കഷ്ടനിമിത്തം ദൈവത്തോട് നിലവിളിച്ചൊരു മനുഷ്യനെ നമുക്ക് കാണുവാൻ കഴിയും. അവൻ എനിക്ക് ഉത്തരമരുളി. അല്ലെ, മത്സ്യത്തിന്റെ വയറ്റിൽ ഇപ്പോഴും കിടക്കുന്നത്, പക്ഷെ ഉത്തരം അരുളിയിട്ടില്ല. പക്ഷേ വിശ്വാസം മുഹലിൽ യോന പറയുകയാണ്, അവൻ എനിക്ക് ഉത്തരമരുളി. പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അല്ലെ ഞാൻ അയ്യം വിളിച്ചു, എന്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയ. എന്നിട്ട് പറയും, നീ എന്നെ സമുദ്രത്തിന്റെ ആഴങ്ങൾ ഇട്ടു. അപ്പൊ ആരിട്ടേ അപ്പൊ പ്രശ്നത്തിലേക്ക് കൊണ്ടിടുന്നത് പിശാചല്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കാതെ, ദൈവഹിതം ഏൽപ്പിച്ചു കൊടുക്കാതെ, സമർപ്പിക്കപ്പെടാതെ, ദൈവാലോചന മനസ്സിലാക്കാതെ, ഹല്ലേലൂയ, നമുക്ക് തന്നെ തോന്നുന്നത് കൂടെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവമാണ് ചിലതിനകത്ത് കൊണ്ട് അകപ്പെടുത്തുന്നത്. യോന ഇവിടെ പറയുന്നത് എന്തുവാ? ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. യോന എന്താ പറയുക? നീ എന്നെ ആഴത്തിലിട്ട് കളഞ്ഞു. അമ്മ എന്നെ പ്രവാഹം എന്നെ, അതായത് വെള്ളത്തിന്റെ ഓളം എന്റെ എന്നെ ചുറ്റി, തിരകളും ഓളങ്ങൾ എന്റെ മേലെ കടന്നു. ഞാനിപ്പോ അകത്താ, മത്സ്യത്തിന്റെ അകത്ത് കിടക്കുകയാണ്. ആ ഹല്ലേലൂയ, ആ മത്സ്യത്തിന്റെ അകത്ത് കിടന്ന് യോന പറയുകയാണ്, അമ്മ തിരകളെല്ലാം എന്റെ നേരെ എന്ത് കടന്നുപോയി, നിന്റെ ദൃഷ്ടിയിൽ എനിക്ക് നീക്കം വന്നിരിക്കും. അതേ ദൈവം അമ്മ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് അമ്മ യോന പറയുകയാണ്. അമ്മീ ഹല്ലേലൂയ, ആ കടലിനകത്ത് കിടക്കുന്ന ഹല്ലേലൂയ തലപ്പാവ്, അത് കടൽ പുല്ല്, അല്ലെങ്കിൽ നോക്കുക, കടലിനകത്ത് പോലും ഉള്ള അമ്മി കടലിനകത്ത് പോലും വളരുന്ന സസ്യങ്ങളെ പോരുന്ന കർത്താവ്, ഹല്ലേലൂയ, അതിലെന്തെനിക്ക് തലപ്പാവായിരിക്കുന്നു. സ്തോത്രം എന്ന് പറയുകയാണ്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ എന്റെ പ്രാണൻ, ഇവിടെ ഏഴാം വാക്യം നമുക്ക് കാണും, എന്റെ പ്രാണൻ ഹല്ലേലൂയ ഞാൻ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഹല്ലേലൂയ ഞാൻ യഹോവയെ ഓർത്തു. ആമേൻ. തണ്ടും തടിയുമുണ്ട്, ഓടി നടക്കാൻ കരുത്തുള്ളപ്പോൾ എന്ത് ചെയ്തില്ല? ദൈവത്തെ ഓർത്തില്ല. പകരം ക്ഷീണിച്ച് അന്ന് പ്രതികൂലങ്ങൾ അകത്ത് അകപ്പെട്ടപ്പോഴാണ് എന്ത് ചെയ്തത്? ദൈവത്തെ ഓർത്ത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓർക്കാൻ വേണ്ടിയാ ദൈവം ചിലത് നിങ്ങളുടെ ജീവിതം അനുവദിക്കുന്നത്. ദൈവമാണ് സകലത്തിന്റെയും ആധാരമെന്നും ദൈവമാണ് സകലത്തിന്റെയും അധികാരിയെന്നും ദൈവത്തിലാണ് സകലതും ഇരിക്കുന്നതെന്നും ദൈവമാണ് സകലത്തെ നിയന്ത്രിക്കുന്നതെന്നും നമ്മുടെ ദൈവം അറിയാതെ സംഭവിക്കുന്നില്ലെന്നും ആമേൻ ദൈവത്തെ നാം സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? ദൈവം കഷ്ടങ്ങൾ വരുന്നത്. അമ്മേ ഹല്ലേലൂയ, ഞാൻ എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോ ഞാൻ ദൈവത്തെ ഓർത്തു എന്ന്. ഹല്ലേലൂയ. യോന പറയുകയാണ്, ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് എന്ത് ചെയ്യാ? അയ്യം വിളിച്ച് അയ്യം വിളിച്ച് താൻ ക്ഷീണിച്ചു പോയി. മരണഭയം തന്നെ വല്ലാതെ പീഡിയ പിടികൂടിയപ്പോൾ അവിടെ വെച്ച് ഞാൻ മരിച്ചു പോകുമല്ലോ ദൈവമേ എന്ന് ഓർത്ത് അവ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നോക്കി അയ്യം വിളിച്ചു. ഹല്ലേലൂയ. അയ്യം വിളിച്ച മനുഷ്യനെ, അല്ലെ, എന്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിലെത്തി. ഹല്ലേലൂയ. യോന തന്റെ ജീവിതത്തിൽ സംഭവിച്ച് ഓടിപ്പോയി ദൈവസേനയെ മടങ്ങി മടങ്ങി ദൈവം മടക്കി വരുത്തി വിടുതൽ പ്രാപിച്ച ശേഷമാണ് ഈ വേദഭാഗം. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ അടുക്കളോളം അവന്റെ പ്രാർത്ഥന ആമീൻ എത്തിയെന്ന്. എന്നിട്ട് ദൈവത്തിന്റെ ഹല്ല അതിനുശേഷം നമുക്കറിയാം ഈ പ്രാർത്ഥനയെല്ലാം മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിയപ്പോൾ അതിന്റെ ഹല്ലേലൂയ രണ്ടാം അധ്യായം പത്താം വാക്യം പറയുകയാണ്, യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചത് അത് ഛർദ്ദിച്ചെന്ന്. നമുക്ക് പ്രിയപ്പെട്ട പ്രശ്നം, മത്സ്യം എന്ന് പറയുന്നത് പ്രശ്നത്തെ കാണിക്കുക. പ്രശ്നത്തിൽ അകപ്പെട്ടു പോയ യോന ദൈവസന്നിധി തീരുമാനമെടുത്തപ്പോൾ അവന്റെ പ്രശ്നത്തിന് പരിഹാരം വന്നു. തീരുമാനമെടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ട്. സ്തോത്രം. യോന ഹല്ലേലൂയ ദൈവസന്നിധി തീരുമാനമെടുത്തു. അല്ലെ, ഞാൻ ചെയ്ത് തെറ്റായി പോയി ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ. അവിടെ കിടന്ന് നിലവിളിച്ചപ്പോൾ അവന്റെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പശ്ചാത്താപം കണ്ട്, ഹല്ലേലൂയ അവന്റെ പാപബോധം കണ്ട് കർത്താവ് മനസ്സലിഞ്ഞ് ഹല്ലേലൂയ യോനയെ മത്സ്യത്തോട് പറഞ്ഞു, യോനയെ ഛർദ്ദിക്കെന്ന് പറഞ്ഞു. മത്സ്യം ദൈവത്തെ അനുസരിച്ച്, മത്സ്യം ദൈവത്തെ അനുസരിച്ച്. പക്ഷേ ദൈവം നിർമ്മിച്ച മനുഷ്യൻ ദൈവത്തെ എന്ത് ചെയ്യാ? സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ ദൈവത്തെ അനുസരിക്കാതെ പോയത് കൊണ്ടാണ് ഈ ഹല്ലേലൂയ കുഴിയിൽ കിടന്നിപ്പോ നിലവിളിക്കേണ്ടി വന്നു. മൂന്നാമതായി നാം നോക്കും, യോനയെ നിനവേയിലേക്ക് പോകുന്നു. എവിടെയാണ് യോനയെ ദൈവം ഛർദ്ദിപ്പിച്ചത്? അമേ ഹല്ലേലൂയ യോനയെ മത്സ്യം ഛർദ്ദിച്ചത് ദൈവം എവിടേക്ക് അവനെ അയച്ചുവോ അയക്കുവാൻ ആഗ്രഹിച്ചുവോ അവിടെ എന്ത് ചെയ്യാ? കരയ്ക്ക് ഹല്ലേലൂയ മത്സ്യം ഛർദിപ്പിച്ചു. ഹല്ലേലൂയ. രണ്ടാം പ്രാവശ്യവും യോനയ്ക്ക് ഒരു ആദ്യ പ്രാവശ്യം കൊടുത്ത അനുസരണക്കേട് കാണിച്ചു. രണ്ടാം പ്രാവശ്യവും ഹല്ലേലൂയ ആമേ ദൈവം അരുളപ്പാട് കൊടുത്തു, അവിടെ നിന്ന് വിടുവിച്ചു. ആമേ ഹല്ലേലൂയ. ദൈവത്തിന് ദൈവം രണ്ടാം പ്രാവശ്യം യോനയ്ക്ക് അരുളപ്പാട് കൊടുത്തു, നീ പുറപ്പെട്ട് മനാ മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിനോട് പ്രസംഗിക്കുക. അപ്പൊ നോക്കുക, ആദ്യത്തെ ഹല്ലേലൂയ അനു പറഞ്ഞപ്പോ അനുസരിച്ചില്ല. വലിയ കഷ്ടം കൊടുത്ത് ഹല്ലേലൂയ പ്രതിസന്ധിയിൽ കടത്തി വിട്ടപ്പോ കർത്താവിന്റെ യഥാർത്ഥ ഇത് മനസ്സിലായപ്പോ യോന എന്ത് ചെയ്തു? രണ്ടാം പ്രാവശ്യം പറഞ്ഞ അനുസരിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എന്ത് ചെയ്യുക? പലതും പറഞ്ഞ അനുസരിക്കാൻ തയ്യാർ. പക്ഷെ നാം നമ്മുടെ ഇഷ്ടങ്ങളൊന്നും നടക്കാതെ, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ അവസാനം എന്ത് ചെയ്യുക? നമ്മൾ തളർന്നു പോകുമ്പോഴാണ് ദൈവം ദൈവത്തിന്റെ ഹല്ലേലൂയ ദൈവത്തിന്റെ ഇഷ്ടം എന്താ നാം മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ദൈവ കർത്താവ് ഞാൻ എന്ത് ചെയ്യാ, ഞാൻ അത് തന്നെ ചെയ്തോളാം, ഞാൻ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തോളാം എന്ന് എന്ത് ചെയ്യാ നാം ഹല്ലേലൂയ ഉറപ്പിക്കുന്നത്. ദൈവത്തിന് സമർപ്പിച്ചു. അതുപോലെ യോന എന്ത് ചെയ്തു? ആദ്യ പ്രാവശ്യം അനുസരിച്ചില്ല. പകരം എന്ത് ചെയ്യാ? രണ്ടാമത്തെ പ്രാവശ്യം നിനവയിൽ പോകാൻ പറഞ്ഞപ്പോൾ യോന പോയി നിനവയിൽ ചെന്ന് എന്ത് ചെയ്യാ? ഹാലേലൂയ പ്രസ് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവ ഉന്മൂലനാശമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാ? ഹല്ലേലൂയ. അങ്ങനെ ദൈവം പറഞ്ഞ നിമിത്തം യോന ഹാലേലൂയ നിനവയിൽ ചെന്ന് പ്രസംഗിച്ചു. നിനവയിൽ ചെന്ന് ദൈവം ഒരു കാര്യം പറഞ്ഞാൽ എന്ത് ചെയ്യാ? അത് സംഭവിക്കും. അമ്മ നിനവയിൽ ചെന്ന് പ്രസംഗിച്ചപ്പോൾ നിനവയിലെ അമ്മേ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ചു. അവിടെ ഒരു ഉപവാസം ഉപവാസം എന്ത് ചെയ്യാ? പരസ്യം ചെയ്തു. വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടെടുത്തു. വർത്തമാനം നിനവേ രാജാവിന്റെ അടുക്കലെത്തിയപ്പോൾ അവൻ സിംഹാസനം എഴുന്നേറ്റ് നിന്ന് രാജവസ്ത്രം നീക്കി രട്ട് പുതച്ച് വെണ്ണീറിലിരുന്നു. നിനവ എങ്ങും ഘോഷിച്ചു പരസ്യമാക്കിയതായ രാജാവിന്റെയോ അവന്റെ മഹത്തുക്കളുടെ ആജ്ഞ മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഒരു വസ്ത്രവും ഒരു വസ്തുവും ആസ്വ ആസ്വദിക്കരുത്, മേയ്ക്കുകയും വെള്ളം കുടിക്കുകയും. നോക്കുക, ഒരു ഒരു മനുഷ്യൻ ഹല്ലേലൂയ അമ്മ ദൈവത്തെ അറിയുന്നൊരു മനുഷ്യനോട് അമ്മ ദൈവം ആലോചന പറഞ്ഞപ്പോ കേൾക്കാതിരുന്നു. പക്ഷേ ജാതിയായിരുന്ന മനുഷ്യരോട് ദൈവം പറയുന്നത് പറയുമ്പോ അവർ അനുസരിച്ചു. ഹല്ലേലൂയ. പലപ്പോഴും ദൈവമൊക്കെ ദൈവത്തെ ഭയമല്ല പ്രിയപ്പെട്ടവരെ, അവർ ദൈവം പറയുന്ന അനുസരിക്കാൻ തയ്യാറാകത്തില്ല. അവർ അവരുടെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി അവർ പോകും, സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവർ ദൈവമായെന്ന് മനസ്സിലാക്കാതെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വില കൊടുക്കാതെ പോകുമ്പോ ജാതികൾ ദൈവത്തെ അനുസരിക്കും, ജാതികൾ ദൈവത്തെ ഭയപ്പെടുന്ന നമുക്ക് കാണുവാൻ കഴിയും. സോ ഇതുപോലെ തന്നെ ഹല്ലേലൂയ നിനവേയിലെ ഹല്ലേലൂയ രാജാവും സകലം ദൈവത്തിന്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് ദൈവം പറയുന്ന വാക്ക് കേട്ട് അനുസരിക്കുവാൻ തയ്യാറായി. സ്തോത്രം. അതിനുശേഷം നമ്മൾ കാണുവാൻ കഴിയും, ദൈവം വീണ് അനുതപിച്ച് നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവന്റെ ഉഗ്രകോപം നമ്മുടെ മേലെ വിട്ടുമാറിയിരിക്കാം എന്ന് പറഞ്ഞ ആ നിനവേക്കാർ അവർ ദുർമാർഗം വിട്ടു തിരിഞ്ഞു എന്ന ദൈവം അവന്റെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ അല്ലെ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്ത അനർത്ഥത്തെ കുറിച്ച് കർത്താവ് അനുതപിച്ചു. നോക്ക, മടങ്ങി വരുന്ന ദേശത്തെ മടങ്ങി വരുന്നവരെ ശിക്ഷിക്കാതെ വിടുന്ന ദൈവമാ നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആമേൻ. നിനവേക്കാരുടെ ദുഷ്പ്രവൃത്തി നിമിത്തം ദൈവം ആ ദേശം നശിപ്പിക്കുമെന്ന് ദൈവം അരുളപ്പാട് കൊടുത്തു. യോനയോട് പറഞ്ഞ് നശിപ്പിക്കാൻ പോവുക. പക്ഷെ എന്നാൽ അവർ അവർ ദൈവത്തിന് കീഴടങ്ങിയപ്പോൾ, ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ചപ്പോ, ദൈവം പറഞ്ഞ ആലോചനയ്ക്ക് അവർ കീഴ്പ്പെട്ടപ്പോൾ, അവ ദൈവത്തിന്റെ ഇഷ്ടത അവരെ തന്നെ ക്രമീകരിച്ചു കൊടുത്തപ്പോ ദൈവം അവർക്ക് വരുമെന്ന് പറഞ്ഞ കഷ്ടത അവർക്ക് വരുത്തിയില്ല. സ്തോത്രം. എന്നാൽ രണ്ടാമത്തെ നമുക്ക് നാലാമത്തേത് വായിക്കാൻ കഴിയും. അവൻ യോനയ്ക്ക് നീരസമുണ്ടായി. നോക്കുക, യോന വിചാരിച്ചെന്തുവാ? ആ നിനവേക്കാരെ നശിപ്പിക്കും. ഹല്ലേലൂയ. എന്ന് എന്നാണ് നിനവ എന്ത് ചെയ്യാ ആ ഈ യോന വിചാരിച്ചത്. പക്ഷെ എന്നാൽ ദൈവം എന്ത് ചെയ്തില്ല? അമ്മ ഈ നിനവേക്കാർ മടങ്ങി വരാൻ തയ്യാറായപ്പോ ദൈവം എന്ത് ചെയ്തു? ഹല്ലേലൂയ. ആമേൻ. ദൈവം അവരെ വിടുവിക്കുവാനിടയായി. അത് അറ്റ എന്ത് ചെയ്ത് എന്നിട്ട് പറയാണ് ഹല്ലേലൂയ. എന്നിട്ട് ഇവരെ വിടുവിച്ചു കഴിഞ്ഞപ്പോ യോന പറയുവാണ്, ആ അവനെ അത്യന്തം അനിഷ്ടമായി, അവന് കോപം വന്നു, അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ ഈ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? അതുകൊണ്ടായിരുന്നു ഞാൻ തർശീശിലേക്ക് ഓടിപ്പോയത്. ഏതുകൊണ്ട്? ഹല്ലേലൂയ. ഈ മനുഷ്യരെ വിടുവിച്ചില്ലെങ്കിൽ അല്ലെ അവരെ എന്ത് കൊന്നുകളയും, അവരെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? കൃപയും കരുണയും ദീർഘക്ഷമ മഹാദൈവമായി അനുതപി അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുന്ന ദൈവമെന്ന് ഞാൻ അറിഞ്ഞു എന്ന്. ഓക്കെ, ആമേൻ, ഹല്ലേലൂയ. ഈ മനുഷ്യരെ മാനസാന്തരപ്പെടുത്തില്ലെന്നും ദൈവസന്നിധി വരത്തില്ലെന്നും മനസ്സിലാക്കിയ അമ്മ തന്റെ തിരിച്ചറിവ്, അല്ലെങ്കിൽ അമ്മ ദൈവത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കാതെ ഹല്ലേലൂയ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അമ്മ താനങ്ങ് വിചാരിച്ചു. മോ യോന എന്ത് വിചാരിച്ചു? ഈ ജനം എന്ത് ചെയ്യാ മാനസാന്തരപ്പെടത്തില്ല. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ദൈവം എന്ത് ചെയ്യാ തന്റെ അനർത്ഥത്തെ കുറിച്ച് അനുതപിക്കുന്നവനാന്ന് അറിഞ്ഞെന്ന്. ഹല്ലേലൂയ. എന്നിട്ട് നമുക്കറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യാ ഇവിടെ ഒന്നുകൂടെ യോനയ്ക്ക് തന്നെ തിരിച്ച് മനസ്സിലായി. ആമേൻ. ദൈവം ഒരിക്കൽ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ ഇത് കേട്ട് ഇത്രയും കഷ്ടം വരത്തില്ലായിരുന്നു, അന്നേ ഈ ജനം വിടുവിക്കപ്പെട്ടേനെമായിരുന്നു. പക്ഷെ ദൈവം എന്ത് ചെയ്യാ അനുതപിക്കുന്ന ദൈവമാണെന്ന് ഞാൻ എന്ത് ചെയ്യാ അറിഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യാ ഹല്ലേലൂയ എന്റെ പ്രാണ എനിക്ക് എന്ത് ചെയ്യാ കർത്താവ് നീ പറഞ്ഞ അനുസരിച്ചില്ലല്ലോ ഞാൻ ആദ്യമേ, അതുകൊണ്ട് എന്ത് ചെയ്യാ എന്റെ പ്രാണനെ അങ്ങ് എന്ത് ചെയ്യാ എടുത്തു കൊള്ളണം, ഞാൻ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അതിനുശേഷം ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ മറുപടി നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ. യോന ആ നഗരം വിട്ട് നഗരത്തിന്റെ കിഴക്ക് വശം ഒരു കുടിലുണ്ടാക്കി എന്ത് ആ ദേശത്തിന് എന്ത് കാ സംഭവിക്കുമെന്ന് കാണാൻ വേണ്ടിയാ നോക്കിയിരുന്നു. ഹല്ലേലൂയ. യോനയെ തന്റെ അവന്റെ സങ്കടത്തിൽ വിടുവിക്കുവാൻ ദൈവം തലയ്ക്കൊരു തണലാക്കി ഒരു ആവണക്കന്നെ കൽപ്പിച്ചുണ്ടാക്കി. ദൈവത്തിന് അമ്മേ സ്വന്തം ജനം അമ്മേ ഹല്ലേലൂയ ദൈവത്തെ അനുസരിക്കുന്ന ജനം നശിച്ചു ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവം എന്ത് ചെയ്യുക യോനെ പഠിപ്പിക്കുകയാണ്. അമ്മേ ഹല്ലേലൂയ അവന് ക്ഷീണം വരാതിരിക്കുക എന്ത് ചെയ്യുക ആമേ ഹല്ലേലൂയ ഒരു തണല് മരം ഉണ്ടാക്കി കൊടുത്തു. എന്നാൽ യോന കുറച്ചു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? ആമേൻ, ഹല്ലേലൂയ. ദൈവത്തോട് കോപിക്കുകയാണ്. ഈ ആവണക്ക് എന്ത് ചെയ്യാ? അവിടെ തന്നെ കിടന്ന് ഉറങ്ങിപ്പോകും. ഓ, ഈ ഇനി യോനയെക്കുറിച്ച് ദൈവത്തിന് പദ്ധതികളുണ്ട്. പക്ഷെ എന്ത് ചെയ്യാ? ഓ, ഈ ഒരു പ്രവൃത്തി ചെയ്തു, ഇനി ഇത് മതി, എന്ത് ഇവിടെ തന്നെ ഞാൻ കിടക്കാം, ഇനി ഇവിടെ തന്നെ മരിക്കാന്നൊക്കെ യോനയുടെ ആഗ്രഹം. പക്ഷെ ദൈവം എന്ത് ചെയ്തു? ആമേൻ, അല്ലെ, തനിക്ക് തണൽ കൊടുത്ത മരത്തെ എന്ത് ചെയ്യാ? കുത്ത ആവണക്കിനെ എന്ത് ചെയ്തു? കുത്തിക്കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു, അത് വാടിപ്പോയി. അപ്പോൾ ഹല്ലേലൂയ, സൂര്യൻ ഉദിച്ചപ്പോ വളരെ എന്ത് ചെയ്യാ? ചൂട് വന്നു. കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. വെയിൽ തലയിൽ കൊള്ളുകയാൽ വളരെ ക്ഷീണിച്ചു മരിച്ചു കൊള്ളാം എന്ന് ഇച്ഛിച്ച് എന്നിച്ഛിച്ച് ജീവിക്കുന്നേക്കാൾ മരിക്കുന്ന നല്ലതെന്ന് അമ്മ പറഞ്ഞു. അമ്മ ദൈവം യോനയോട്, നീ ആവണക്ക് നിമിത്തം എന്നോട് കോപിക്കുന്നുവോ? ഞാൻ അല്ലേ അവൻ മരണപര്യന്തം അമ്മ കോപിക്കുന്ന വിഹിതം എന്ന് പറഞ്ഞു. അതിന് യഹോവ, നീ അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രി ഉണ്ടായി വരികയും ഒരു രാത്രി നശിക്കുകയും ചെയ്യുന്ന ആവണക്കിനെ കുറിച്ച് നിനക്ക് അയ്യോഭാവം തോന്നുമെങ്കിൽ, ഹല്ലേലൂയ, ഇലങ്കയും വലങ്കയും ആ തമ്മിൽ തിരിച്ചറിയാതെ അവ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം മനുഷ്യരും അനേക മൃഗങ്ങളും മന മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോഭാവം തോന്നരുതോ? ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് എന്തിയാ? അമേൻ, മനുഷ്യർക്ക് അല്ലെങ്കിൽ അവരുടെ അവരുടെ ഇഷ്ടം, അവരുടെ കാര്യങ്ങൾ മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. ദൈവം അങ്ങനെയല്ല. അമ്മ സകല ചരാചരങ്ങളെ നിർമ്മിച്ച കർത്താവിന് ഒരു മനുഷ്യൻ നശിച്ചു പോയാൽ, ഒരു മൃഗം നശിച്ചു പോയാൽ ദൈവത്തിന് വേദനയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ അവിടേക്ക് ദൈവം അയക്കുവാനിടയായി. എന്നാൽ ഓടിപ്പോ തിരിച്ചു മടങ്ങി പിന്മാറി പോയ മനുഷ്യനെ മടക്കിക്കൊണ്ടുവന്ന അവന്റെ പ്രവൃത്തികളെ ദൈവത്തിന്റെ തന്നെ വെളിപ്പെടുത്തി, ഹല്ലേലൂയ, അവനെ കൊണ്ട് തന്നെ ദൈവം വേല ചെയ്യിപ്പിച്ച് ഹല്ലേലൂയ ആ ജനത്തെ വിടുവിച്ചൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. പ്രിയപ്പെട്ടവരെ, എനിക്കിതിനകത്ത് നിങ്ങൾ പറയുവാനുള്ളത്, അമ്മ നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷ നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ ചെയ്യാതെ എനിക്ക് കർത്താവിന് വേല ചെയ്യേണ്ട, ജോലി ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നവർ ആരെങ്കിലും ഈ ദൈവശബ്ദം കേൾക്കുന്നെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്യാതെ നിങ്ങളെ അല്ലെങ്കിൽ ദൈവം നിങ്ങളെ കഷ്ടത്തിൽ അകപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വേദന നിറഞ്ഞതായി തീർന്ന, അല്ലെങ്കിൽ ഈ കഷ്ടത്തിന്റെ അകത്തങ്ങളിലേക്ക് ആഴത്തിൽ നിങ്ങളെ ഇട്ട് കളഞ്ഞ നിങ്ങളെ ദൈവം പുറത്തെടുക്കും. ആ വേദന നിങ്ങൾക്ക് സഹിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ദൈവം നിങ്ങളെ താഴ്ത്തി കൊടുക്കുക, തീരുമാനമെടുക്കുക. ഞാൻ ജീവിക്കുന്ന കർത്താവിന്, മരിക്കുന്നെങ്കിലും അങ്ങനെ തന്നെ ഞാൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനെ സഹായിക്കണമെന്നൊരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ.